നമസ്കാരം. D4 Man film ക്ലബിലെ എല്ലാ പ്രൈം മെമ്പേഴ്സിനും jayan smarana എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഇന്ന് jayan സ്മരണയിലെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ jayan അങ്കിളിൻ്റെ 82-ാം ജന്മദിന ആഘോഷമാണ്.
ഇന്ന് ഈ ചടങ്ങിൽ ജയന്റെ സഹോദരപുത്രന്മാർ നമ്മോടൊപ്പം. സ്വാഗതം.
D4 Man film ക്ലബിൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഇന്നെൻ്റെ വല്യച്ഛൻ്റെ ശ്രീ jayan അദ്ദേഹത്തിൻ്റെ പിറന്നാളാണ്. എനിക്കും അദ്ദേഹത്തിന് പിറന്നാൾ ആശംസിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ സന്തോഷം. ഈശ്വരനോടും എൻ്റെ വല്യച്ഛനോടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എൻ്റെ വല്യച്ഛനുള്ള സ്നേഹം അത് ഞങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്ന് ജൂലൈ 25. ആദ്യം തന്നെ D4 Man film ക്ലബിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ 27 എപ്പിസോഡ്സാണ് D4 മാൻ വഴി jayan എന്ന കലാകാരനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞതും. ഇനിയും ഒരുപാട് പ്രഗത്ഭരും അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ചവർ, അവരുടെയൊക്കെ അനുഭവങ്ങൾ അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നു. കുടുംബാംഗം എന്ന രീതിയിൽ എനിക്കും അനിയനും ഇപ്പോഴും ഒരു അത്ഭുതമായിട്ട് നിൽക്കുന്നത്, അദ്ദേഹത്തിനെ ഇന്നും കുടുംബാംഗത്തെ പോലെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളികൾ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് പലപ്പോഴും ഒരു സ്വീകരണം കിട്ടുന്ന ഒരു സ്നേഹത്തോടു കൂടി ഒരു സഹോദരങ്ങളെ പോലെ ഞങ്ങളെ കാണുന്നതിൻ്റെ കാരണം ഞങ്ങളുടെ വല്യച്ഛനാണ്. ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, കാലങ്ങളായിട്ട് വല്യച്ഛൻ്റെ മരണശേഷം വല്യച്ഛൻ്റെ വീടെന്ന പേരിൽ ഒരുപാട് ജില്ലകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൊല്ലത്ത് പലപ്പോഴും വീട് തേടി വരുന്ന ആൾക്കാർക്ക് ഈ ഇടയ്ക്ക് ഒരു വിഷമം ഉണ്ടാക്കുന്ന അനുഭവം ഉണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ ഈ ഒരു അവസരത്തിൽ പറഞ്ഞില്ലെങ്കിൽ പലപ്പോഴും ഞങ്ങൾ പഴി കേൾക്കുന്നുണ്ട്. 87, 89 ഇൻ ബിറ്റ്വീൻ ആ ഒരു കാലഘട്ടത്തിൽ അത് ആ വീട് കൊടുക്കേണ്ട വന്നു, വിൽക്കേണ്ട വന്നു. അതിൽ ചില ആചാരപരമായിട്ടുള്ള ചില വിശ്വാസങ്ങളും മറ്റു ചില കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ പറയുന്നില്ല. പക്ഷെ ഈ വീട് കൊടുത്തപ്പോൾ ഒറ്റ കണ്ടീഷൻ, നിസ്സാരമായ പൈസ പറഞ്ഞത് മേടിക്കുമ്പോൾ ഒറ്റ കണ്ടീഷനെ മുന്നോട്ട് വെച്ചുള്ളൂ, ദയവ് ചെയ്തിട്ട് ഈ വീട് പൊളിച്ചു കളയരുത്. അങ്ങനെ പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം നമ്മൾ വിലയാധാരമായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും വാങ്ങുന്നവർക്കത് എന്ത് വേണമെങ്കിലും ആകാം. പക്ഷെ അത് വാങ്ങിയ നാണി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അതിനൊരു കേടുപാടും കൂടാതെ സൂക്ഷിക്കുകയും അതിനെ എന്താ പറയുക കുറച്ച് പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെ നിലനിർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം വാങ്ങിയവർ എന്തുകൊണ്ടോ പക്ഷെ അവർക്കതിൽ താല്പര്യമില്ലായിരിക്കാം. പിന്നെ അവിടെയും എനിക്ക് തോന്നുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ വീടെന്ന് പേരിൽ അറിയപ്പെടുന്ന ഈ വീട്ടിൽ അദ്ദേഹം 14 വയസ്സ് മുതലേ ഉണ്ടായിരുന്നുള്ളൂ. 14 വയസ്സ് വരയ്ക്കും ശ്രീ jayan കൊല്ലം കൊട്ടാരത്തിൻ്റെ ക്വാർട്ടേഴ്സിലാണ് ജനിച്ചു വളരുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഞങ്ങളുടെ അപ്പൂപ്പൻ കൊട്ടാരം മാധവൻ പിള്ളയുടെ മരണത്തിന് ശേഷമാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അല്ല, അതിൽ കാര്യമില്ല. കാരണം ഈ അദ്ദേഹത്തിന് മരണം സംഭവിച്ച സമയത്ത് അദ്ദേഹം ഡെഡ് ബോഡി കൊണ്ടുവച്ചത് ഈ വീട്ടിലാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഈ വീടിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ ഒരു അവസരത്തിൽ അതും പറയണമെന്ന് തോന്നി. അതുകൊണ്ട് അതൊരിക്കലും ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അതുകൊണ്ട് ആരും അതിൻ്റെ പേരിലൊരു വിഷമവും ദേഷ്യവും ഒന്നും വയ്ക്കരുത് ഞങ്ങളോട്. ഈ തലമുറ ഞങ്ങൾക്ക് ആർക്കും തന്നെ അതൊന്നും അതിൻ്റെ മൂല്യം അറിയാഞ്ഞിട്ടല്ല, അതന്ന് ആ കാലത്തങ്ങനെ സംഭവിച്ചു പോയി. എന്ത് തന്നെ ആയാലും ഈ ഒരു അവസരത്തിൽ ഇത് പറയുന്നു. ഓർമ്മ ദിവസം എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 365 ദിവസവും എല്ലാ ദിവസവും അദ്ദേഹത്തെ ഓർക്കാത്തൊരു ദിവസമില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും രീതി അദ്ദേഹത്തെ ഓർക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാരണം എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു അവസരം വല്യച്ഛനെ നിലനിർത്തുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും അവർ വല്യച്ഛന് കൊടുക്കുന്ന ആ ഒരു സ്നേഹം, അതിന് നന്ദി അറിയിക്കുന്നു. ഞാനും ആ കൂട്ടത്തിൽ ഒരു ആരാധകൻ തന്നെ എൻ്റെ വല്യച്ഛൻ്റെ. ഒപ്പം കൊല്ലം തേവള്ളി കൊട്ടാരത്തിൻ്റെ അടുത്താണ് ഞങ്ങളുടെ ജന്മസ്ഥലം. വല്യച്ഛൻ ജനിച്ചതും കൊല്ലം തേവള്ളി കൊട്ടാരത്തിൻ്റെ ക്വാർട്ടേഴ്സിലാണ്. 14-ാമത്തെ വയസ്സിൽ അദ്ദേഹം തേവള്ളി ഓലയിൽ കടവിലുള്ള ജയൻ്റെ വീട് എന്നറിയപ്പെടുന്ന കൊല്ലത്തെ പ്രതിമ നിൽക്കുന്ന വീടിൻ്റെ പ്രതിമ നിൽക്കുന്നതിന് തൊട്ട് മുന്നിലുള്ള പുറകിലുള്ള വീട് നിൽക്കുന്ന സ്ഥലം, അത് പാലസ് വാർഡ് എന്നായിരുന്നു. പാലസ് വാർഡ് എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അവിടുത്തെ ആൾക്കാരാണ് അതിന് മുൻകൈ എടുത്ത് jayan നഗർ എന്ന പേര് അധികാരികളിൽ നിന്നും അനുവാദം മേടിച്ച് അധികാരികൾ ആ ഒരു പേരിട്ടിരുന്ന jayan നഗർ എന്നറിയപ്പെടുന്ന ഏതാണ്ട് 2-2.5 പതിറ്റാണ്ടായി jayan നഗർ എന്നാണ് അറിയപ്പെടുന്നത്. അതിന് പിന്നിൽ നിന്നിട്ടുള്ള ആ നാട്ടുകാരെല്ലാവരോടും വല്യച്ഛൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഒപ്പം അവിടെ തന്നെ തേവള്ളിയിൽ ഇപ്പോൾ ഒരു ഓഡിറ്റോറിയം വന്നിട്ടുണ്ട്, jayan മെമ്മോറിയൽ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധികാരികൾ, രാഷ്ട്രീയ നേതാക്കൾ, വല്യച്ഛനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ, അവരെല്ലാവരോടും നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. ഒപ്പം ആ പ്രതിമ, അവിടെ ഒരു പ്രതിമ വരാൻ കാരണം അതിൽ ഞങ്ങൾ കുടുംബാംഗങ്ങളും ആ നാട്ടിലുള്ളവരും കൂടെ ചേർന്നാണ് ആ പ്രതിമ അവിടെ വരുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ കുട്ടിയുടെ പേര് രതീഷ് എന്നാണെന്ന് എൻ്റെ ഓർമ്മ. ആ ഒരു അനിയനോടും ആ നാട്ടിലെ ജനങ്ങളോടും എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. ഒപ്പം ഈ പ്രതിമ സ്ഥാപിച്ച അന്നും ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനത്തിനന്നും മറ്റു തിരക്കുകൾ മാറ്റിവെച്ച് അതിനുവേണ്ടി വന്ന ശ്രീ മുകേഷ് ഏട്ടൻ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ചലച്ചിത്രതാരം, ഇപ്പം നമ്മുടെ MLA Mukesh ഏട്ടനോട് നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ കൊല്ലം jayan മെമ്മോറിയൽ ക്ലബ്ബുണ്ട്. ഏതാണ്ട് 41 വർഷമായി ആ ക്ലബ്ബ് അവിടെ നിലനിൽക്കുന്നു, കൊല്ലം തേവള്ളി ഓയിൽ എന്ന സ്ഥലത്ത്. അതിൻ്റെ പിന്നിൽ കാലങ്ങളെ പ്രവർത്തിക്കുന്ന എല്ലാ ചേട്ടന്മാരോടും അനിയന്മാരോടും നന്ദി അറിയിക്കുന്നു. കേരളത്തിൽ തിരുവനന്തപുരത്ത് തന്നെ പേരൂർക്കട, അതേപോലെ തിരുവനന്തപുരം സിറ്റി, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന jayan സാംസ്കാരിക വേദി, തൃശ്ശൂർ മണ്ണൂത്തിയിൽ ആസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയുടെ jayan സാംസ്കാരിക വേദി, അതിപ്പോൾ all Kerala Jayan fans association അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന കണ്ണൂർ ബേസ് ചെയ്തുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ പേര് നിലനിർത്തി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഈ സംഘടനകളുടെ എല്ലാം പിന്നിൽ നിൽക്കുന്ന, അത് തിരുവനന്തപുരത്താണെങ്കിൽ ശ്രീ അജയൻ, ആറ്റിങ്ങൽ അജയൻ, ഷാജൻ ചേട്ടൻ, ഒപ്പം തന്നെ പേരൂർക്കടയിൽ ആക്ഷൻ ജിംനേഷ്യവുമായിട്ട് ബന്ധപ്പെട്ട ഷിബു ചേട്ടൻ, കണ്ണൂർ ഉള്ള ചേട്ടന്മാർ സുഹൃത്തുക്കൾ, തൃശ്ശൂർ മണ്ണൂത്തി ബേസ് ചെയ്ത് തൻ്റെ ഓഫീസ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം തന്നെ ഒരു ഓഫീസായിട്ട് ആദ്യകാലങ്ങളിൽ, ഇപ്പോഴതിൻ്റെ ഓഫീസ് എനിക്ക് അവരെന്തോ ഒരു കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനായിട്ട് ഉള്ള പ്രവർത്തനങ്ങളിലാണ്. അതിൽ ഒരു മിസ്റ്റർ സതീഷ്, അഡ്വക്കേറ്റ് സതീഷ് ഉണ്ട്, മിസ്റ്റർ സുനി, സുധീർ, കുറച്ചധികം പേർ, അവരെല്ലാവരോടും നന്ദി അറിയിക്കുന്നു. 4 പതിറ്റാണ്ട് കഴിഞ്ഞിന്നും അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് നിലനിർത്തുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും D4 Man Club എന്ന ഈ കൂട്ടായ്മ എല്ലാവരോടും കുടുംബാംഗം നിലയിൽ നന്ദി അറിയിക്കുന്നു. ഒപ്പം എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ഒരു വർഷമാകുന്നു, ഇതിപ്പോൾ 27 എപ്പിസോഡ് ചെയ്തു D4 Man club. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടിയുള്ള നിർമ്മാണ കാര്യങ്ങൾക്കെല്ലാം നിൽക്കുന്ന കരുനാഗപ്പള്ളി കാരാളിമുക്ക് സ്വദേശിയായിട്ടുള്ള എനിക്കെൻ്റെ ചേച്ചിയെ പോലെ തന്നെയായിട്ടുള്ള ശ്രീരത്ന ചേച്ചി, പിന്നെ ശ്രീ prince chirayil എന്നൊരു സ്റ്റുഡിയോ കാലങ്ങളുണ്ട് അവിടെ, prince chirayil. ആ ഒരു കുടുംബമാണ് ശരിക്കും, അവർ ഹസ്ബൻഡും വൈഫുമാണ്, അവരാണ് ശരിക്കും ഈ ഒരു D4 Man film ക്ലബിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നതും. പലപ്പോഴും പല അവശതകളും ക്ഷീണവും ഇപ്പോഴീ കോവിഡ് കാലമായിട്ട് പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് എവിടെ വല്യച്ഛനോട്ട് ബന്ധമുള്ള കൂടെ പ്രവർത്തിച്ച ആർട്ടിസ്റ്റായാലും ടെക്നീഷ്യൻസ് ആയാലും ഡയറക്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അത് സുഹൃത്തുക്കളായാലും ആരും എവിടെ അത് ഏത് ജില്ലയിലാണെങ്കിലും ഒറ്റയ്ക്ക് പോയി ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്ന പ്രിൻസേട്ടനോടും ആ കുടുംബത്തിനോടും നന്ദി അറിയിക്കുന്നു വല്യച്ഛൻ്റെ പേരിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഒരു അവസരത്തിൽ വല്യച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയാൻ അവസരം D4 മാനോട് വീണ്ടും നന്ദി അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം, ഞാൻ prince chirayil. ഇന്ന് അനശ്വര നടൻ ജയന്റെ 82-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ന് നമ്മോടൊപ്പം പഴയകാല സിനിമകളിലെ ഏകദേശം 120ഓളം മലയാള സിനിമകളിൽ അഭിനയിക്കുകയും അതുപോലെ പുരാണ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുകയും പ്രത്യേകിച്ച് jayan അഭിനയിച്ച അഗ്നിശരം, പിച്ചാത്തിക്കുട്ടപ്പൻ, ജയിക്കാനായി ജനിച്ചവൻ, അസ്തമയം, പഞ്ചമി, തോൽക്കാൻ എനിക്ക് മനസ്സില്ല തുടർന്നുള്ള ചിത്രങ്ങളിലും കൂടാതെ ചന്ദ്രകല മൂവീസ് ഉടമയുമായ ശ്രീ മഞ്ചേരി ചന്ദ്രൻ സാറിൻ്റെ പ്രിയപുത്രി റാണി ചന്ദ്രയാണ് ഇന്ന് ജയൻ സ്മരണയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മോടൊപ്പം.
ഞാൻ റാണി ശരൺ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയാണ്. ഇന്ന് ജൂലൈ 25, ചിരഞ്ജീവിയായ ഒരു അജയ്യന്റെ 82-ാം ജന്മവാർഷിക ദിനം. മലയാളി മനസ്സിന്റെ തരംഗമായ jayan മരിക്കുമ്പോൾ എനിക്ക് പ്രായം വെറും 5 മാസമാണ്. അതിനുശേഷം മറ്റെല്ലാവരെയും പോലെ അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ തന്നെയാണ് ഞാനും ആ പ്രതിഭയെ അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ അദ്ദേഹത്തോടൊപ്പം കുറച്ച് സിനിമകളിലെങ്കിലും അഭിനയിച്ചിട്ടുള്ള എൻ്റെ അച്ഛൻ ശ്രീ മഞ്ചേരി ചന്ദ്രൻ, അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൂടെയും ഒരുപക്ഷെ മറ്റെല്ലാവരെയും പോലെ ഒരു വെറും ആരാധിക മാത്രമായി എനിക്ക് തീരേണ്ടതാണ് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം. പക്ഷേ കുറേ വർഷങ്ങൾക്കിപ്പുറം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ jayan ലവ്സ് you all എന്ന് പറഞ്ഞുകൊണ്ട് എന്നിലേക്ക് അദ്ദേഹം വീണ്ടും വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതേയില്ല. അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മകനായ ശ്രീ കണ്ണൻ നായർ, ഞാൻ എൻ്റെ മൊട്ടത്തലയൻ വല്യേട്ടൻ എന്ന് വിളിക്കുന്ന എൻ്റെ കണ്ണേട്ടനിലൂടെയാണ് വീണ്ടും jayan വല്യച്ഛൻ്റെ ഓർമ്മകൾ എന്നിലേക്ക് വന്നത്. അതിനുശേഷം jayan വല്യച്ഛൻ എനിക്ക് വേണ്ടി കാത്തുവെച്ചത് ഒരുപാട് വിസ്മയങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തിയ ഒരു അവാർഡിൽ അദ്ദേഹത്തിൻ്റെ അവസാന തുടിപ്പ് വരെ ഏറ്റുവാങ്ങി ഇപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാച്ച് ഈ കൈകളിൽ പിടിച്ചുകൊണ്ട് ആ അവാർഡിനെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇതെല്ലാം എന്തോ മുൻജന്മ നിയോഗം എന്ന് മാത്രമേ എനിക്ക് കാണാൻ സാധിക്കൂ. അദ്ദേഹത്തെ അറിയാത്ത, അദ്ദേഹത്തെ കണ്ടിട്ടില്ലാത്ത, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ മാത്രമായ ഒരാളുടെ മകളായ ഞാൻ അദ്ദേഹത്തെ വല്യച്ഛൻ്റെ സ്ഥാനത്ത് കാണാൻ എനിക്ക് സാധിക്കുക, പിന്നെയും പിന്നെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതിൻ്റെ ഭാഗമായി ഞാനും ഉണ്ടായിരിക്കുക, അത് എവിടെയോ ഇരുന്ന് അദൃശ്യമായി എൻ്റെ അച്ഛനും അതിലുപരി ഞാൻ വല്യച്ഛനെന്ന് സ്നേഹബഹുമാനങ്ങളോടെ വിളിക്കുന്ന ശ്രീ ജയനും എനിക്ക് തന്ന ഔദാര്യമായി തന്നെയാണ് ഞാൻ കാണുന്നത്. ഇന്ന് ഈ നിമിഷം, ഈ ദിവസം അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന ഈ ഒരു വീഡിയോയിൽ രണ്ട് വാക്കെങ്കിലും പറയാനുള്ള എനിക്ക് കിട്ടിയ സ്ഥാനം അതും ആ അനുഗ്രഹമല്ലാതെ മറ്റൊന്നുമല്ല. ഈ നിമിഷത്തിൽ ആ പ്രതിഭയുടെ അദൃശ്യമായ പാദങ്ങളിൽ എല്ലാ സ്നേഹവും ബഹുമാനവും ചേർത്ത് എനിക്ക് ഈ അനുവദിച്ച അധികമായ എല്ലാ സൗഭാഗ്യങ്ങൾക്കും മനസ്സാ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാദര പ്രണാമം.